ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ പല സാക്ഷ്യങ്ങളിലും കേൾക്കുന്നു, പെന്തക്കോസുകാരൻ ഉടമ്പടി എടുക്കാൻ പോയി. വലിയ കാര്യമായിട്ടാണ് പറയുന്നത്, പെന്തക്കോസുകാരൻ ഉടമ്പടി എടുക്കാൻ പോയി, പെന്തക്കോസ് സഹോദരൻ ഉടമ്പടി എടുക്കാൻ വന്നു. അത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുമ്പോൾ യഥാർത്ഥ പെന്തക്കോസ്ത് അനുഭവം എന്താണ് ഒന്ന് ചിന്തിക്കണം. അത് ചിന്തിച്ചാലേ അത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു വാക്യം വായിക്കാം. അപ്പസ്തോല പ്രവൃത്തി 1-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങൾ.
അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുൻപേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു.
അതായത് യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലെ 3.5 വർഷത്തിൻ്റെ പരസ്യ ശുശ്രൂഷയും 33.5 വർഷത്തെ ജീവിതത്തിനും അവസാനം ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരവും പ്രവാചകന്മാരിലൂടെ എഴുതി വച്ചിരുന്നതിനും പ്രകാരം യേശു കാൽവരി കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തതിന് ശേഷം 40 ദിവസം യേശു ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അത് വാക്യം വായിക്കുന്ന മൂന്നാമത്തെയാ. അവിടുന്ന് അപ്പസ്തോല പ്രവൃത്തി 1:3, അവിടുന്ന് തൻ്റെ പീഡാനുഭവത്തിന് ശേഷം അവർക്ക് തന്നെ തന്നെ കാണിച്ചു കൊടുത്തുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടതിന് അനേകം തെളിവുകൾ നൽകി. അദ്ദേഹം 40 നാൾ അവർക്ക് പ്രത്യക്ഷപ്പെടുകയും ദൈവരാജ്യത്തെപ്പറ്റി അവരോട് സംസാരിക്കുകയും ചെയ്തു. ഒരു തർക്കവും ഇല്ലല്ലോ. യേശു ഭൂമി വന്നു, 33.5 വർഷം മനുഷ്യനായി ജീവിച്ചു. അവസാനത്തെ 3.5 വർഷം പരസ്യ ശുശ്രൂഷ ചെയ്തു. ആ 3.5 വർഷമായ സമയത്ത് അദ്ദേഹത്തെ പിടിച്ചു. കാൽവരി കുരിശ് പിലാത്തോസിൻ്റെ കൊട്ടാരത്തിൽ, അതായത് ഗത്സമേൻ തോട്ടത്തിൽ പിടിച്ചിടം തൊട്ട് മർദ്ദനമേറ്റു. പിലാത്തോസിൻ്റെ കൊട്ടാരത്തിൽ നിന്ദയും പീഡനവും സഹിച്ചു. ന്യായപ്രമാണം എന്ന നിയമം പറയുന്ന എല്ലാ ശിക്ഷകളും അനുഭവിച്ച് കാൽവരി കുരിശിൽ മരിച്ചടക്കപ്പെട്ട ശേഷം, അതാണ് തൻ്റെ പീഡാനുഭവം എഴുതിയിരുന്നത്. ഈ പീഡാനുഭവത്തിന് ശേഷം അദ്ദേഹം മരിച്ച് ഉയർത്തതിന് ശേഷം 40 ദിവസം ഭൂമിയിലുണ്ടായിരുന്നു. എന്നിട്ട് 1:8 വായിക്കാം. 1:8 ഇങ്ങനെ വായിക്കുന്നു. വായിച്ചോ.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദ്യയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആകും എന്ന് പറഞ്ഞു.
അപ്പൊ യേശുക്രിസ്തു അവരോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുന്നത് വരെ നിങ്ങൾ ജെറൂസലേം വിട്ട് പോവരുത്.
1:8 പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുകയും യെറൂശലേമിലും യഹൂദയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അതിരുകൾ വരെയും എൻ്റെ സാക്ഷികളായി തീരും. എങ്ങനെയാ എഴുതിയേക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചോണം. യേശുവിൻ്റെ സാക്ഷികളായി മാറും. അമ്മച്ചിയുടെ സാക്ഷിയായി മാറുമെന്നല്ല, അപ്പച്ചൻ്റെ സാക്ഷിയായി മാറുമെന്നല്ല, ഉടമ്പടിയുടെ സാക്ഷിയായി മാറുമെന്നൊന്നുമല്ല പറഞ്ഞത്. നിങ്ങൾ ഭൂമിയുടെ അതിരുകൾ വരെ എൻ്റെ സാക്ഷിയായി തീരും. എന്നിട്ട് ഈ 9-ാമത്തെ വാക്യത്തിൽ ഇത് യേശു പറഞ്ഞ ശേഷം അവർ നോക്കിക്കൊണ്ടിരിക്കെ അവർ അവിടുന്ന് ഉയരത്തിലേക്ക് എടുക്കപ്പെട്ടു. ഒരു മേഘം അദ്ദേഹത്തെ അവരുടെ കാഴ്ചയിൽ നിന്ന് മറച്ചു. അപ്പോൾ 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവിടുന്ന് പോകുമ്പോൾ അവർ ആകാശത്തിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. വെള്ള വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ പെട്ടെന്ന് അവരുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അല്ലയോ ഗലീലിക്കാരെ, നിങ്ങൾ എന്തിന് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നു? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഈ യേശു താൻ സ്വർഗാരോഹണം ചെയ്യുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തിരികെ വരും. യഥാർത്ഥ പെന്തക്കോസ്ത് വിശ്വാസത്തിൻ്റെ ഒരു മർമ്മം ഇരിക്കുന്നത് ഇവിടെയാണ്. ശിഷ്യന്മാരെന്ന യേശു കയറിപ്പോകുന്ന കണ്ടു, നാളെ അവൻ തിരികെ വരുന്നത് ഇതുപോലെ വരുന്നത് കാത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇനി എന്നിട്ട് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, യേശു ഈ 40-ാം ദിവസം സ്വർഗാരോഹണം ചെയ്തു. എന്നിട്ടോ അപ്പസ്തോല പ്രവൃത്തി 1:12 വായിച്ചാൽ, പിന്നീട് അവർ നഗരത്തിൽ നിന്ന് ഒരു ശബത്ത് ദിവസത്തെ നടപ്പിൻ്റെ ദൂരവുമുള്ള ഒലിവ് മലമിട്ട് യെറുശലേമിലേക്ക് മടങ്ങി വന്നു. അവിടെ എത്തിയപ്പോൾ അവരുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാം. അവിടെ എത്തിയപ്പോൾ അവർ തങ്ങൾ പാർത്തിരുന്ന മാളിക മുറിയിൽ പ്രവേശിച്ചു. പത്രോസ്, യോഹന്നാന്, യാക്കോബ്, അന്ത്രയോസ്, ഫിലിപ്പോസ്, തോമസ്, ബർത്തലോമായി, മത്തായി, അൽഫായിയുടെ മകനായ യാക്കോബ്, തീവ്രവാദിയായ ശിമയോൻ, യാക്കോബിൻ്റെ മകനായ യൂദ എന്നിവരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇനിയുള്ളതാണ് ലോകത്തിലുള്ള എല്ലാ ക്രിസ്ത്യാനിയും നോക്കേണ്ട ഒരു വാക്യം. അവരെല്ലാവരും സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയയോടും യേശുവിൻ്റെ സഹോദരന്മാരോടും ഒരുമിച്ച് ഏക മനസ്സോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. യേശുവിൻ്റെ അമ്മയായ മറിയയോടും യേശുവിൻ്റെ സഹോദരന്മാരോടും ഒരുമിച്ച്. യേശുവിൻ്റെ സഹോദരന്മാരോട് ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ഇത് മർക്കോസ് സുവിശേഷം 6-ാം അധ്യായത്തിൽ ഇത് വ്യക്തമായിട്ട് കിടപ്പുണ്ട് എന്നതാന്നുള്ളത്. POC ബൈബിളിലും ഇത് കിടപ്പുണ്ട്. മർക്കോസ് സുവിശേഷം 6-ാം അധ്യായത്തിനകത്ത് യേശു അവിടം വിട്ട് സ്വദേശത്തേക്ക് പോയി. 6-ാം അധ്യായത്തിന് തുടക്കമാണ്. ശബത്ത് ദിവസം അദ്ദേഹം പള്ളി പഠിപ്പിക്കാൻ തുടങ്ങി. പലരും അത് കേട്ട് ആശ്ചര്യപ്പെട്ടു. ഈ മനുഷ്യൻ ഇവയെല്ലാം എവിടുന്ന് കിട്ടി? എന്തൊരു ജ്ഞാനമാണ് ഇയാൾക്ക് ലഭിച്ചിരിക്കുന്നത്? എന്ത് അത്ഭുതമാണ് ഇയാൾ ചെയ്യുന്നത്? ഇനിയുള്ളതാണ് മർമ്മമുള്ള വാക്യം. ഇതാ മരപ്പണിക്കാരനല്ലേ? മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശെമയോൻ എന്നിവയുടെ സഹോദരനുമല്ലേ? ഇയാളുടെ സഹോദരിമാരും നമ്മുടെ കൂടെ ഇല്ലേ? അവർ ചോദിച്ചു. അതായത് ഈ യാക്കോബിൻ്റെ ലേഖനം എഴുതിയിരിക്കുന്ന ആള് എന്ന് പറയുന്നത് യേശുവിൻ്റെ സഹോദരനാണ്. യൂദാ ലേഖനം എഴുതിയ ആൾ യേശുവിൻ്റെ സഹോദരനാണ്.
യേശുവിൻ്റെ കൂടെ യേശുവിന് ശേഷം മറിയത്തിൽ നിന്ന് ജനിച്ച മക്കളവർ. 4 സഹോദരന്മാരും 2 സഹോദരിമാരും എങ്കിലും മിനിമം ഉണ്ടായിരുന്നെന്ന് ലോകത്തിലുള്ള സകല POC ബൈബിളിലും എഴുതുന്നുണ്ട്. മർക്കോസ് സുവിശേഷം 6:1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിച്ച അവന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അപ്പസ്തോല പ്രവൃത്തി പറയുക, അവരെല്ലാവരും സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയയോടും യേശുവിൻ്റെ സഹോദരന്മാരോടും ഒരുമിച്ച് ഏക മനസ്സോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഏക മനസ്സോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന യേശുവിൻ്റെ സഹോദരന്മാരും ഉണ്ടായിരുന്നു, യേശുവിൻ്റെ അമ്മയുണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ മർക്കോസിൻ്റെ മാളിക മുറി പ്രാർത്ഥിരുന്നു. എന്നിട്ട് അന്നൊരു പ്രാർത്ഥിച്ചുകൊണ്ട് അന്നൊരു മണ്ടത്തരം കൂടെ കാണിച്ചു. ഇവർ ഈ മത്തിയാസ് എന്നും പറഞ്ഞ് വഴിയെ പോയ ഒരുത്തനെ കുറിയിട്ടെടുത്തു. ഒരാവശ്യമുള്ള കേസല്ലായിരുന്നു. ദൈവം ഇവിടെ ആമ്പിള്ളേരെ കണ്ടിട്ടുണ്ടായിരുന്നു. പൗലോസിനെ 12-ാമത്തെ ഈ യൂദാ പോയ ഒഴിവിലേക്ക് 12-ാമൻ കൊള്ളാവുന്ന ഒരുത്തനെ ദൈവം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ മത്തിയാസിനെ നറുക്കിട്ടെടുത്തു. മത്തിയാസിനെ നറുക്കിട്ടെടുത്തപ്പം ഇവിടുത്തെ ന്യൂജൻ സഭക്കാരനൊക്കെ പറയും കൂട്ടത്തിൽ നടക്കുന്നവനെയൊക്കെ നറുക്കിട്ടെടുക്കും, അതുകൊണ്ട് എപ്പോഴും കൂട്ടത്തിൽ നടന്നോണമെന്ന്. വെറുതെയാ. ഈ മത്തിയാസിനെ കൊണ്ട് ദൈവരാജ്യത്തിന് ഒരു ഗുണവും പിന്നെ ഉണ്ടായിട്ടില്ല. ഇവനെ കൊണ്ട് ഒരു പരിപാടിയില്ല. പക്ഷേ ദൈവം 12-ാമത്തെ അപ്പസ്തോലനായിട്ട് എടുത്ത ജാതികളുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന പൗലോസിനെ കൊണ്ട് ഗുണമുണ്ടായിരുന്നു. ഇനി എന്നാ സംഭവിച്ചു? ഇങ്ങനെ പറയുമ്പോൾ സംഭവിച്ചത് അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെ.
പെന്തക്കോസ്ത നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
ആ ഉം ഉം ഉം
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കം ഉണ്ടായി.
ഉം ഉം
അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു.
ഉം
അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി.
ഉം ഉം ഉം
അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു.
ഉം
എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി.
ഉം
ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
ഉം. അതായത് പന്തക്കുസ്താ നാളിൽ വന്നപ്പോൾ, പന്തക്കുസ്താ നാള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റും പെൻഡ എന്ന് പറഞ്ഞാൽ 50, ഗോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആത്മാവ്, പെൻഡാഗോസ്റ്റ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം 50-ാം നാളിൽ ഇറങ്ങി വന്ന ആത്മാവ് പെൻഡാഗോസ്റ്റ്. ഈ പെൻഡാഗോസ്റ്റ് ആണ് ഈ 50-ാം നാളിൽ ഇറങ്ങി വന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചു എന്താണെന്ന് ചോദിച്ചാൽ അപ്പസ്തോല പ്രവൃത്തി 2:10, 11, 12 വായിച്ചേ.
പൊന്തോസിലും ആസിയിലും ഫ്രുഗ്യയിലും പംഫുല്യയിലും മിസ്രയീമിലും കുറേനയ്ക്ക് ചേർന്ന ലിബ്യ പ്രദേശങ്ങളിലും പാർക്കുന്നവരും റോമയിൽ നിന്ന് വന്ന് പാർക്കുന്നവരും യഹൂദന്മാരും യഹൂദ മത അനുസാരികളും ക്രേത്യരും അറബിക്കാരുമായ നാം ഈ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ആ അതായത് ഈ പെന്തക്കോസ്തിൻ്റെ പെരുന്നാളായപ്പോൾ ലോകം മുഴുവൻ പോയ യഹൂദന്മാരും അവരുടെ കൂടെ ജോലിക്കാരും ആശ്രയരും ദാസന്മാരുമായിട്ടുണ്ടായിരുന്ന അനേക ജാതികളുടെ പേരാ പറയുന്നത്. അവരെല്ലാം കൂടെ ഈ പന്തക്കോസ്ത് നാളിൽ ഈ ശ്ലീഹന്മാരുടെ മേലേക്ക് ഈ ശക്തി വന്നപ്പോൾ ഇവരെല്ലാം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിക്കുന്നത് കണ്ടപ്പോൾ ഈ ദേശം മുഴുവനുള്ള ജാതികൾ വന്നപ്പോൾ അവർ പറയുക, ദൈവത്തിൻ്റെ അത്ഭുത കാര്യങ്ങൾ നമ്മുടെ ഭാഷകളിൽ അവർ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ.
എന്താ ഇതിൻ്റെ അർത്ഥം എന്നറിയാവോ? ഇത് ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ബാബേൽ ഗോപുരം തകർക്കുന്നത് ദൈവം ഭാഷ ചിതറിച്ചിട്ടാണ്. ദൈവത്തോട് മത്സരിക്കാൻ വേണ്ടി അന്നത്തെ ജനമെല്ലാം കൂടെ ചേർന്നിട്ട് പറഞ്ഞു, നമുക്കൊരു സ്ഥലം ഉണ്ടാക്കാം, നമുക്ക് ഇഷ്ടിക ചുട്ടെടുക്കാം, അങ്ങ് മണ്ടയിലോട്ട് പണിത് പൊക്കാം. അപ്പോൾ ദൈവം ഇറങ്ങി വന്ന് ഇവന്മാരുടെ ഭാഷ ചിതറിച്ചു കളഞ്ഞു. അന്ന് ചിതറിച്ച് കളഞ്ഞ ഭാഷ ഈ പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ താഴേന്ന് പൊക്കിയപ്പം ദൈവം ചതറിച്ചു, മോളിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇറങ്ങിയപ്പോൾ ഭാഷയെ ഒന്നിപ്പിച്ചു. ഇന്ന് ലോകം മുഴുവൻ ഈ ആത്മാവിൻ്റെ ഭാഷ മനസ്സിലാവും. അന്യഭാഷയല്ല, ആത്മാവുണ്ടെങ്കിൽ ഭാഷ മനസ്സിലാകും. അപ്പോൾ അപ്പസ്തോല പ്രവൃത്തി 2:5 മുതൽ 8 വരെ നമ്മൾ നോക്കി വായിക്കുമ്പോൾ അവർ പറയുന്നത് വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നവർ ഇത് കേട്ട് ഞെട്ടിപ്പോയി, ഇതെന്താണിങ്ങനെ? അപ്പോൾ സ്വന്തം ഭാഷ, അന്ന് സ്വന്തം ഭാഷ മറ്റുള്ളവർക്ക് മനസ്സിലായില്ല, ഇന്ന് ദൈവാത്മാവിൻ്റെ ഭാഷ എല്ലാവർക്കും മനസ്സിലാകുന്നു. എന്നിട്ട് 2:11 പറയുന്നു, ആ ദൈവത്തിൻ്റെ അത്ഭുത കാര്യങ്ങൾ നമ്മുടെ ഭാഷയിൽ ഇവർ പ്രഖ്യാപിക്കുന്നത് എന്ത്, നമ്മൾ കേൾക്കുന്നുവല്ലോ, അത്ഭുതമായി പോയി. ആമേൻ. ഇപ്പോൾ ഇത് ന്യൂ വേൾഡ് ഓർഡറിൻ്റെ ഒരു സമയമാണ്. ഏകലോക ഭരണത്തിലേക്ക് പോകുന്നു, ഏകലോക നാണയത്തിലേക്ക് പോകുന്നു, ഏകലോക ഭാഷയിലേക്ക് പോകുന്നു, ഏകലോക ഭരണാധികാരിയിലേക്ക് പോകുന്നു. എന്നാൽ പന്തക്കുസ്ത നാളിൽ, യേശുവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ 10-ാം നാളിൽ പെന്റാഗോസ്റ്റ് വന്ന അന്ന് ദൈവം തൻ്റെ ജനത്തെ കൂട്ടാനുള്ള പണിയും തുടങ്ങിയിരിക്കുന്നു എന്നതിന് ദൈവത്തിന് സ്തോത്രം. ഇതാണ് ദൈവത്തിൻ്റെ, അല്ലെങ്കിൽ ഇതാണ് യഥാർത്ഥ പെന്തക്കുസ്ത അനുഭവം. ഈ പെന്തക്കുസ്ത അനുഭവത്തിലുള്ളവൻ ഒറ്റ ഭാഷയിൽ ചേർന്നിട്ട് കർത്താവ് പൊങ്ങി കയറിപ്പോയതുപോലെ ഇറങ്ങി വരുന്നവൻ കാത്തിരിക്കുക. അങ്ങനെ കാത്തിരിക്കുന്നവൻ ഒരിക്കലും, അങ്ങനെ കാത്തിരിക്കുന്ന ഒരുവനെയും കൊണ്ടുപോകാൻ ഒരിടത്തും പറ്റിയല്ല. അവൻ കർത്താവിനെ നോക്കിയിരിക്കുന്നവൻ, ആ ദൈവവചനത്തെ നോക്കിയിരിക്കുന്ന അവൻ അവൻ്റെ കർത്താവിനെ നോക്കിയിരിക്കുന്നവനാണ്. ഇതാ പെന്തക്കോസ്ത അനുഭവം. ഇതാണ് യഥാർത്ഥ പെന്തക്കോസ്ത അനുഭവം. അല്ലാതെ ദേശത്ത് കാണുന്ന പെന്തിക്കോസല്ല. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല വചനത്തിനായി സ്തോത്രം. കർത്താവേ, അല്പസമയം കർത്താവേ ആ കേൾവിക്കാരായ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തിയോടെ ഇറങ്ങി വരേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വെളിച്ചം കൊടുക്കണമേ, വെളിച്ചം കൊടുക്കണമേ. അവർ സത്യം തിരിച്ചറിയണമേ. ദേശത്ത് അത്ഭുതങ്ങൾ അടയാളങ്ങളില്ലാതെ ക്ഷാമവും കഷ്ടതയുമായി മാറുന്ന കാലത്ത് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവജനം മുന്നേറുവാൻ ദൈവം സഹായിക്കണമേ. യഥാർത്ഥ പന്തക്കുസ്ത അനുഭവത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ അങ്ങ് പരിവർത്തിക്കണമേ. ദൂതന്മാരുടെ കാവലുണ്ടാവണമേ. വ്യക്തിവിഷയങ്ങൾ അവരെ സഹായിക്കണമേ. ബലം നൽകി അനുഗ്രഹിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.